Learnwise നെ പറ്റി ഞാൻ അറിയണത്, ഞാനിങ്ങനെ ആഡ് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അന്നൊന്നും ഞാൻ ജോയിൻ ചെയ്തില്ല. അതിൽ പിന്നെ ഞാൻ സൗദിയിൽ ഉംറയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു കുട്ടീനെ പരിചയപ്പെട്ടു, മുനവ്വറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളാ പറഞ്ഞു തന്നത് learnwise നല്ലതാ, അവള് ജോയിൻ ചെയ്ത്, അവളപ്പോൾ ഫസ്റ്റ് സെമ്മാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതിനു മുന്നേ ഒരു തവണ വിളിച്ചിട്ടുണ്ട് learnwise. അന്ന് സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ വിളിച്ച ടൈമിൽ എനിക്ക് എൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ വിളിച്ചപ്പോ അപ്പൊ സ്റ്റാർട്ടായി. അങ്ങനെ അവള് പറഞ്ഞു, അവൾക്ക് നല്ല റിവ്യൂ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തത്. എനിക്ക് നല്ലതാ, നല്ല അഭിപ്രായമാണ് learnwise നെ പറ്റിയിട്ട്. പിന്നെ മാമിന് മെന്ററും നല്ലതാണ്, എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയാറുണ്ട്, എല്ലാത്തിനെ പറ്റി ഇൻഫോം ചെയ്യാറുണ്ട്. എന്ത് അപ്ഡേറ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. അങ്ങനെ എല്ലാ നമ്മളൊന്ന് നോക്കാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മാമ കോള് വരുമ്പോൾ ഇത് ഇപ്പൊ പഠിക്കണമല്ലോ എന്നൊക്കെ അപ്പോൾ നമുക്ക് ഒന്നും കൂടെ മോട്ടിവേറ്റഡ് ആവും പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്ലാസ്സിൽ MBAയുടെ നോട്ട്സൊക്കെ എടുത്ത് വെച്ച് നോക്കി നമ്മൾ പ്രിപ്പയർ ആവാനൊക്കെ നോക്കും. പിന്നെ MBA എടുക്കാൻ കാരണം MBA എനിക്ക് പണ്ട് മുതലേ എടുക്കാൻ ഇഷ്ടമാണ്. MBA എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഞാൻ എനിക്ക് +2 ഡിഗ്രി പഠിക്കുമ്പോൾ തൊട്ടിട്ട് എനിക്ക് MBA ചെയ്യണമെന്നുണ്ടായിരുന്നു, നല്ല ആഗ്രഹമായിരുന്നു MBA ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ അബ്രോഡായപ്പോൾ എനിക്ക് ഓൺലൈൻ വഴിയാണ് ഓപ്ഷനുള്ളൂ. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് പഠിക്കാനൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ വഴി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതാണ് ഇതിൽ ജോയിൻ ചെയ്തത്. MGയുടെ എനിക്ക് അതിനെ വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു സ്റ്റോപ്പായി എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇഗ്നോഡയിലപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തതാണ്. ഇഗ്നോഡയിലാണ് ഓൺലൈന് ഇപ്പോൾ പഠിക്കാൻ, ഓൺലൈനായിട്ട് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ ഇഗ്നോഡയിൽ നമുക്ക് എല്ലാം ഓക്കെ ആണല്ലോ. പിന്നെ ഇഗ്നോഡയിലെല്ലാം ഇഗ്നോയുടെ സൈറ്റിൽ കയറി തന്നെ നോക്കണം എന്ത് കാര്യങ്ങളും. പക്ഷെ learnwise ജോയിൻ ചെയ്തപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ജോയിൻ ചെയ്യാതെ തന്നെ മാം എല്ലാം ഇങ്ങനെ അറിയിക്കുക, എല്ലാ അപ്ഡേറ്റുകളും അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കയറി നോക്കണേനേക്കാളും നമ്മൾ കയറി നോക്കാൻ ഇടയ്ക്കൊക്കെ മറന്നു പോകുമല്ലോ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാനൊക്കെ മറന്നു പോകും എല്ലാ ഇൻഫർമേഷനും അപ്ഡേറ്റ്സ് ഒക്കെ. അതിപ്പോൾ learnwise ജോയിൻ ചെയ്ത പിന്നെ മാം എല്ലാ കാര്യങ്ങളും അപ്പം പറയാറുണ്ട്. ഇപ്പം അത് കുറച്ചും കൂടി യൂസ്ഫുള്ളായി, ഈസിയായി.